മുഖ്യമന്ത്രിയുടെ വിദേശയാത്രക്കെതിരെ കെ സുധാകരൻ. ആർക്കും ചുമതല കൈമാറാതെയുള്ള മുഖ്യമന്ത്രിയുടെ യാത്ര ഉചിതമായില്ല. ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയിരിക്കുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസ് സ്പോൺസർഷിപ്പിലാണോ എന്ന് സംശയിക്കുന്നു. കേരളത്തിൽ ഇരുപത് സീറ്റിലും തോൽക്കാൻ പോകുന്നത് കാണാതെയാണ് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയതെന്നും കെ സുധാകരൻ ആരോപിച്ചു.
കുടുംബത്തോടുള്ള യാത്ര മാത്രമല്ല, ഞാൻ ചോദിക്കുന്നു, ഈ മനുഷ്യന് തലക്കകത്ത് വെളിയില്ലേ? ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത്, ചാർജ് കൊടുത്തോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും ഒരു ചാർജ് കൊടുത്തോ? ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു, who will react, who will respond? പറയട്ടെ, ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി? അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി? ആ ആ സർക്കാരിന്റെ പൈസയാണോ, സ്പോൺസർഷിപ്പാണോ, എങ്ങനെയാ പോയത് വന്നിരിക്കുന്നത്? ഒന്നും ആർക്കും അറിയില്ല, ആരും അറിയില്ല. എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നത്? എനിക്കറിയാൻ ചോദിക്കുക. എല്ലാവർക്കും വ്യക്തമാക്കി നമ്മൾ പോകുന്ന എല്ലാ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയും, ജനങ്ങളോട് പറഞ്ഞ് എത്ര അന്തസ്സിൽ അദ്ദേഹത്തിന് പോകാം. എന്തിനാണ് അദ്ദേഹം ഇതിങ്ങനെ ഈ കള്ളക്കളി കളിക്കുന്നത്?